ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് C P I Chennithala local committee ആവശ്യപ്പെട്ടു. മുഴുവൻ കുട്ടികൾക്കും കൃത്യമായ കൗൺസിലിംഗ് നടത്താനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും വേണ്ട സൗകര്യങ്ങൾ സ്കൂൾ അധികൃതർ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. സി പി ഐ പ്രതിനിധി സംഘം ചെന്നിത്തല ജവഹർ നവോദയ സ്കൂൾ സന്ദർശിച്ചു. സ്കൂൾ അധികൃതരുമായി സംസാരിച്ചു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ട പരാതികൾ സ്കൂളിലുണ്ടായിരുന്നു. എന്നാൽ സംഭവത്തിന്റെ പേരിൽ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടായിട്ടും കുറ്റക്കാർക്കെതിരെ എന്ത് നടപടിയാണ് അധികൃതർ സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കണമെന്നും C P I Chennithala local committee ആവശ്യപ്പെട്ടു. നാനൂറ്റി എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിന് വേണ്ട അധ്യാപകർ നാമമാത്രമാണ് ഉള്ളത്. ഈ കാര്യത്തിലടക്കം നടപടി ഉണ്ടാകണമെന്നും വിദ്യാർത്ഥിനിയുടെ മരണത്തെക്കുറിച്ച് പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും C P I Chennithala local committee ആവശ്യപ്പെട്ടു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം കെ ജി സന്തോഷ്, മണ്ഡലം കമ്മിറ്റി അംഗം K R Rakesh, Chennithala local committee secretary Vineeth Vijayan, assistant secretary Michael George, local committee അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ സന്ദർശിച്ചത്. C D net news, Mavelikkara.